നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹങ്ങളെ പവിത്രമായി കരുതുന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്. അത് അത്രത്തോളം മൂല്യമുള്ളതാണ് ആഭരണങ്ങൾ. അതുകൂടാതെ അർത്ഥവത്തായ നിക്ഷേപങ്ങൾ കൂടിയാണ്. എന്നീ നിലകളിലെല്ലാം തന്നെ സ്വർണം ആളുകൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അതേസമയം ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഐശ്വര്യ സൂചകമായ ഒരു വസ്തുവാണ് സ്വർണം. ലക്ഷ്മി ദേവിയാണ് സ്വർണം പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കൃപയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ആഭരണങ്ങൾ അണിയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്രത്തോളം പവിത്രമായി സൂക്ഷിക്കേണ്ടതാണ് സ്വർണം. ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം നമ്മളിൽ എത്തുമ്പോഴാണ് ധനവും ധാന്യങ്ങൾ സമൃദ്ധി നമ്മളിൽ എത്തുന്നത്. അപ്പോൾ സ്വർണത്തെയും അത്രത്തോളം പവിത്രമായി കരുതേണ്ടതാണ്. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങുമ്പോൾ പോലും നമ്മൾ നല്ല സമയം നോക്കണം. കാരണം നാളെ അത് നമ്മൾക്ക് ഉത്തമമായ രീതിയിൽ അത് ഉപയോഗിക്കണമെങ്കിൽ പോലും ഉപയോഗിക്കേണ്ടതാണ് സ്വർണം. അപ്പോൾ അത് വാങ്ങുന്ന സമയം രാഹുകാല സമയങ്ങളിലൊന്നും അല്ലാത്ത സമയങ്ങളിൽ വേണം സ്വർണം വാങ്ങാനായി പോകേണ്ടത്. അപ്പോൾ സ്വർണവുമായി ബന്ധപ്പെട്ട നിരവധി വിശ്വാസങ്ങളും അതുപോലെ തന്നെ ഐതിഹ്യങ്ങളും നമുക്കിടയിലുണ്ട്. സ്വർണം കാലിൽ അണിയരുതെന്നും അതുപോലെ തന്നെ നഷ്ടപ്പെടാൻ അനുവദിക്കരുതെന്നും, നഷ്ടപ്പെടുന്നതും അതുപോലെ കളഞ്ഞു കിട്ടുന്ന കാര്യം, സ്വർണം നഷ്ടപ്പെടുന്നത് അശുഭകരമായി കരുതുന്നുണ്ട്, അതുപോലെ കളഞ്ഞു കിട്ടുന്നതും. അപ്പോൾ പഴമക്കാർ ഇങ്ങനെ പറയാറുണ്ട് കുട്ടികളോട്, കാലിൽ സ്വർണം അണിയരുത്, അതായത് ലക്ഷ്മി ദേവിയാണ്. അപ്പോൾ അത് ചവിട്ടി നടക്കുമ്പോൾ അത് പാദത്തിൽ അണിയുന്നത് ലക്ഷ്മി ദേവിയെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് കാലിൽ സ്വർണം അണിയരുതെന്നൊക്കെ പഴമക്കാർ നമ്മളോട് പറഞ്ഞു തന്ന് നമ്മൾക്ക് ആ അറിവ് ഉണ്ട്. അപ്പോൾ ഇത്തരം വിശ്വാസങ്ങൾക്ക് പിന്നിൽ ചില ജ്യോതിഷപരമായ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിലാദ്യമായിട്ടുള്ളത് സ്വർണം കളഞ്ഞു കിട്ടുന്നതാണ്. വഴിയിൽ കിടന്ന് സ്വർണം കളഞ്ഞു കിട്ടുന്നത് പലരും ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. അതായത് നമ്മളിങ്ങനെ വഴിയിൽ നടന്നു പോകുമ്പോൾ സ്വർണം കിടക്കുന്ന, ആ സ്വർണം കിട്ടി, അത് ഭാഗ്യം, ഇന്നെനിക്ക് ഭാഗ്യ ദിവസമാണ് എന്ന് കരുതുന്നവരാണ് കൂടുതലും. കാരണം സ്വർണം വളരെ മൂല്യമുള്ള വസ്തുവാണ്. അതുപോലെ തന്നെ നമുക്ക് ഏവർക്കും അറിയാം അത് ഐശ്വര്യപ്രദമായ വസ്തുവാണ്. അപ്പോൾ എൻ്റെ ഐശ്വര്യം കൊണ്ടല്ലേ എനിക്കത് കളഞ്ഞു കിട്ടി എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവിചാരിതമായി സ്വർണം കൈവരുമ്പോൾ അത് ഭാഗ്യമെന്ന് വിചാരിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ നമ്മളുടെ കയ്യിൽ നിന്ന് സ്വർണം നഷ്ടപ്പെടുമ്പോൾ എത്രത്തോളം അശുഭകരമാണോ അതുപോലെ തന്നെയാണ് സ്വർണം നമുക്ക് കളഞ്ഞു കിട്ടുമ്പോഴും അതും അശുഭകരമാണ് സ്വർണം കളഞ്ഞു കിട്ടുന്നത്. അപ്പോൾ ഇനി എവിടെയെങ്കിലും സ്വർണം കിടക്കുമ്പോൾ അത് ഗുണമാണ് അല്ലെങ്കിൽ ഭയങ്കര ഐശ്വര്യമാണെന്ന് പറഞ്ഞ് എടുക്കാൻ അറിയാതെ പോലും എടുക്കണമെന്ന് മനസ്സിൽ ചിന്തിക്കുന്നവരൊന്ന് മനസ്സിലാക്കിക്കൊള്ളുക. സ്വർണം നമുക്ക് നഷ്ടപ്പെടുന്നത് പോലെ തന്നെ അത്രത്തോളം ഗുണമല്ലാത്തതാണ് നമുക്ക് എവിടെ നിന്നെങ്കിലും സ്വർണം കളഞ്ഞു കിട്ടുന്നതും. കാരണം എന്തെന്നാൽ വ്യാഴവും സൂര്യനും തമ്മിൽ സംയോജനം ഉണ്ടാകുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. വ്യാഴവും സൂര്യനും തമ്മിൽ നമുക്കിങ്ങനെ സ്വർണം വഴിയിൽ കിടന്ന് കിട്ടുന്നത് വ്യാഴവും സൂര്യനും തമ്മിൽ ഉണ്ടാകുന്ന ഒരു സംയോജന സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അശുഭകരമായ ഒരു ഗ്രഹ സംയോജനമാണ്. വ്യാഴവും സൂര്യനും തമ്മിൽ സംയോജിക്കുന്നത് ശുഭകരമല്ല. അതിൻ്റെ സൂചനയായിട്ടാണ് വഴിയിൽ കിടന്ന് ഇങ്ങനെ സ്വർണം ലഭിക്കുന്നത്. കാരണം അത്രത്തോളം അത് അശുഭമായ ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മൾക്കിങ്ങനെ വഴിയിൽ കിടന്ന് സ്വർണം ലഭിക്കുന്നത്. വലിയ അപകടമോ അതുപോലെ തന്നെ മറ്റ് അനിഷ്ട സംഭവങ്ങളോ നടക്കാമെന്ന സൂചനയാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ വഴിയിൽ കിടന്ന് ഇങ്ങനെ നമ്മൾക്ക് ഇത്രയും വാല്യുബിളായിട്ടുള്ള ഒരു വസ്തു കിട്ടുമ്പോൾ അതിന് പിന്നിൽ ഒരു എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരാൻ പോകുന്നു എന്നതിനുള്ള ഒരു സൂചനയാണ്. കാരണം പെട്ടെന്ന് നമുക്കത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷവും, അല്ലെങ്കിൽ അത് മറ്റൊരാളുടെ ദുഃഖത്തിൻ്റെ പങ്കാണ്, അല്ലെങ്കിൽ ഒരാൾ ഭയങ്കര വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു നിന്നും നഷ്ടപ്പെടുമ്പോൾ അത്രത്തോളം അയാൾ വേദന അനുഭവിക്കുന്നുണ്ടെന്നുള്ള ചിന്ത നമുക്ക് അന്നേരം വരുന്നില്ല. അത് പോയി എടുക്കണം, അല്ലെങ്കിൽ അതെങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്നുള്ള ചിന്ത അത് എല്ലാവർക്കും അല്ല, ചില ആളുകളിൽ അത് വരാറുണ്ട്, ചിലതത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഏൽപ്പിക്കാറുമുണ്ട്. അപ്പോൾ ഇത് വരാൻ ഇനിയെങ്കിലും ഓർക്കുക, എവിടെയെങ്കിലും അത് കാണുകയാണെങ്കിൽ പോലും അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇതൊരു വരാൻ പോകുന്ന ഒരു ദോഷത്തെ അല്ലെങ്കിൽ ഒരു ദുഃഖത്തെ ദുരിതത്തെയൊക്കെയാണ് ഇത് പ്രതിദാനം ചെയ്യുന്നത്. അപ്പോൾ പ്രശസ്തിയും ആത്മവിശ്വാസവും കുറയുമെന്നും സമൂഹത്തിൽ ദുഷ്പേരുണ്ടാകാമെന്നും ഒക്കെ സ്വർണം കളഞ്ഞു കിട്ടുന്നത് കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കളഞ്ഞു കിട്ടുന്ന സ്വർണം അനാരോഗ്യവും സൂചിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് രോഗങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യമില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്നതിനൊക്കെയുള്ള ഒരു സൂചനയായിട്ടാണ് ഇങ്ങനെ സ്വർണം നമുക്ക് വഴിയിൽ കിടന്ന് കാണുകയോ അത് കളഞ്ഞു കിട്ടുന്ന ഒരു അവസ്ഥയിൽ നിന്നും അത് അർത്ഥമാക്കുന്നത്. അപ്പോൾ പിന്നെ വഴിയിൽ സ്വർണം അനാഥമായി കിടക്കുന്നത് കണ്ടാൽ എന്തു ചെയ്യുമെന്നൊരു സംശയം നിങ്ങൾക്ക് സ്വാഭാവികമായി വരാറുണ്ട്. അങ്ങനെ സ്വർണം കണ്ടാൽ അത് ദാനം ചെയ്യുകയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അത് എത്തിക്കേണ്ടടുത്ത് ഏൽപ്പിക്കുകയാണ് ചെയ്യുക. ദാനം ചെയ്യുന്നു വെച്ചാൽ അത് വ്യാഴാഴ്ച ദിവസം അത് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളത് കയ്യിൽ സൂക്ഷിച്ചു വെച്ചതിന് ശേഷം ദാനം ചെയ്യുന്നതൊന്നും പ്രാവർത്തികമാകുന്ന കാര്യമല്ലെങ്കിൽ പോലും അത് ദാനം ചെയ്യും, നമ്മളുടെ കാര്യങ്ങൾക്ക് നമ്മൾ എടുക്കാതിരിക്കുന്നത് വളരെ ഉത്തമമായ കാര്യമാണ്. പക്ഷേ ഇങ്ങനെ സ്വർണം ലഭിക്കുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് അടുത്തുള്ള എവിടെയെങ്കിലും ആരെങ്കിലും ഏൽപ്പിക്കുന്നതാണ് വളരെ ശുഭകരമായ കാര്യം. പക്ഷേ ജ്യോതിഷം പറയുന്നത് അങ്ങനെ നമ്മൾക്ക് സ്വർണം കയ്യിൽ കിട്ടുകയാണെങ്കിൽ അത് ബ്രാഹ്മണരായ ആളുകൾക്ക് ആർക്കെങ്കിലും ദാനം ചെയ്യുക. അതായത് ഇങ്ങനെ കിട്ടുന്ന സ്വർണം ദാനം നമ്മൾ ഉപയോഗിക്കാതെ മറ്റുള്ളവർക്ക്, ബ്രാഹ്മണരായ ആളുകൾക്ക് ദാനം ചെയ്യുന്നതാണ് ശുഭകരമായ കാര്യമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ഒരു തരി പൊന്നാണെങ്കിലും അത് നഷ്ടപ്പെട്ടാൽ ദുഃഖിക്കാത്തവരാരും തന്നെ ഉണ്ടാകില്ല. എത്ര ഒരു ഗ്രാം സ്വർണം മാത്രമേ ഉള്ളെങ്കിലും അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത്രത്തോളം നമ്മൾ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ സ്വർണമാണ്. കാരണം സ്വർണം അത്രയേറെ മൂല്യമുള്ളൊരു വസ്തുവാണ്. ഓരോ നാൾ കൂടുന്തോറും വില കൂടി വരുന്നൊരു, അല്ലെങ്കിൽ അത്രത്തോളം മഹത്വം കൂടുന്ന ഒരു വസ്തു കൂടിയാണ് സ്വർണം. വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ലോഹമെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ മോഷ്ടാക്കളുടെ പ്രിയപ്പെട്ട ഒരു മോഷണ വസ്തു കൂടിയാണ് സ്വർണം. അത് സ്വർണം കിട്ടിക്കഴിഞ്ഞാൽ മോഷ്ടിക്കാത്ത മോഷ്ടാക്കളില്ല. മോഷ്ടാക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു സ്വർണമാണ്. അവർ മറ്റുള്ള എന്തിനേക്കാട്ടും സ്വർണത്തിനാണ് ഒരു മഹത്വം കൂടുതൽ കണ്ട് മോഷ്ടിക്കാനായിട്ട് എടുക്കുന്നത്. കാരണം അത്രത്തോളം ദിവസം പ്രതി അതിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സാമ്പത്തിക നഷ്ടം എന്ന നിലയ്ക്കല്ലാതെ സ്വർണം മോഷ്ടിക്കപ്പെടുന്നതിന് മറ്റൊരു അർത്ഥതലം കൂടിയുണ്ട്. അതായത് കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പോൾ അതിന് സാമ്പത്തികമായി നമ്മൾക്ക് നഷ്ടം സംഭവിച്ചു എന്നത് കൂടാതെ കേതു, ശനി, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ശക്തമായ സ്വാധീനമുള്ളപ്പോഴാണ് സ്വർണം മോഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യം തന്നെ വഴിത്തിരിഞ്ഞ് വരുന്നത്. കേതുവും ശനി, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ശക്തമായ സ്വാധീനം. അപ്പോൾ സ്വർണം മോഷ്ടിക്കപ്പെടുക എന്നാൽ ഐശ്വര്യം നഷ്ടപ്പെടുക എന്നാണ്. അതായത് ഞാൻ പറയുന്നത് തന്നെ, നമ്മുടെ കയ്യിൽ നിന്ന് സ്വർണം നഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഒരു ഏണിങ്സ് അല്ലെങ്കിൽ നമ്മുടെ ഒരു അത്രയും നമ്മൾ കരുതി വെച്ച ഒരു വരുമാനം നമ്മളിൽ നഷ്ടപ്പെട്ടത് കൂടാതെ ഒരു അശുഭമായ ഒരു കാര്യം കൂടിയാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ അശുഭകരമായ ഫലമാണിത് സൂചിപ്പിക്കുന്നത്. സ്വർണം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ പ്രതികൂല സ്ഥാനത്തെയാണ്, ഗ്രഹനിലയിൽ ഉള്ള ചില പ്രതികൂല സ്ഥാനത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്വർണം നഷ്ടപ്പെടുമ്പോൾ ജീവിതത്തിൽ ഒരു പ്രതികൂലമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത് എന്നതിൻ്റെ സൂചനയാണ് ഈ സ്വർണം നഷ്ടപ്പെടുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. സാമ്പത്തിക ക്ലേശങ്ങൾ, അതായത് സ്വർണം നഷ്ടപ്പെടുമ്പോൾ ഓൾറെഡി സാമ്പത്തിക ക്ലേശം ഉണ്ടാകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന നാശങ്ങൾ, അല്ലാതെ സാമ്പത്തികമായിട്ടുള്ള അലച്ചിലുകൾ, ബുദ്ധിമുട്ടുകൾ എന്നിവയൊക്കെയാണ് സ്വർണം നഷ്ടപ്പെടുന്നത് മൂലം അത് അർത്ഥവത്താ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സ്വർണമെന്നത് മഹാലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം കൊണ്ടാണ് നമ്മളിലേക്ക് എത്തുന്നത്. അതായത് ധനം അത്രത്തോളം നമ്മളിലേക്ക് എത്തുമ്പോൾ അത് നമ്മളിൽ നിന്ന് നമ്മളറിയാതെ തന്നെ ചിലപ്പോൾ അത് കൊളുത്തൂരിയോ അങ്ങനെയൊക്കെ മാല ഇങ്ങനെയുള്ള വസ്തുക്കൾ നമ്മളിൽ നഷ്ടമാകുമ്പോൾ അത് ശുഭകരമായ ഒരു കാര്യത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന സാമ്പത്തികമായിട്ടുള്ള ദുരിതങ്ങളെയും അല്ലെങ്കിൽ സ്വർണം നഷ്ടപ്പെടുമ്പോൾ തന്നെ മാനസികമായും സാമ്പത്തികമായും ഒക്കെ വളരെ തളരുന്നുണ്ട്. എങ്കിൽ പോലും ചില ആപത് ഘട്ടങ്ങൾ വരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ വിഷമങ്ങൾ മുന്നിൽ അത് വരാൻ പോകുന്നുണ്ട്, അത് തരണം ചെയ്യണം എന്നുള്ള അവസ്ഥയൊക്കെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ ഒരു കൃപ നമ്മൾ ലഭിച്ചതിന് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാവുകയാണ്. അത് നഷ്ടമാകുന്നത് ഒരു ദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എവിടെയെങ്കിലും കിടന്ന് കിട്ടുകയാണെങ്കിലും അത് മറ്റൊരു വ്യക്തിയിൽ നിന്ന് നഷ്ടപ്പെട്ട് നമ്മളെ കിട്ടുന്ന അയാളുടെ കണ്ണീരിൻ്റെ ഫലമാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ അത് വ്യാഴാഴ്ച ദിവസം അത് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുകയാണ് വേണ്ടത്. അല്ലാത്ത പക്ഷം അത് ദാനം ചെയ്യാൻ ഒന്നും നമ്മൾക്ക് സാധ്യമാകുന്ന കാര്യമല്ല. അല്ലാത്ത പക്ഷം എവിടുന്നെങ്കിലും അത് കിട്ടുകയാണെങ്കിൽ എടുത്തുപയോഗിക്കാതിരിക്കുക, അതും ദോഷകരമായ കാര്യമാണ്. അപ്പോൾ അത് വേണ്ടുന്ന രീതിയിൽ അടുത്തുള്ള ആരെ ഏൽപ്പിക്കാം, പോലീസ് സ്റ്റേഷനിൽ മറ്റോ അങ്ങനെ നമ്മൾ ഏൽപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അല്ലാത്ത പക്ഷം അത് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുകയാണെങ്കിലും വ്യാഴാഴ്ച ദിവസം അത് ദാനം ചെയ്യുന്നതിന് വലിയ മനസ്സുള്ളവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ, അങ്ങനെ ദാനം ചെയ്യാനും മറ്റു കാര്യങ്ങളും. അല്ലെങ്കിൽ അത് അടുത്തുള്ള എത്തിക്കേണ്ടവരെ അധികാരികളെ ഏൽപ്പിക്കുന്നതാണ് അശുഭകരമായ കാര്യം. അല്ലാതെ ഇങ്ങനെയുള്ള മുതലുകൾ എടുക്കുമ്പോൾ അത് വേറൊരാളുടെ കണ്ണീരാണ്, കണ്ണീരിൻ്റെ ഫലമാണ് അത്. അതിന് പിന്നിൽ ഒരുപാട് വിഷമങ്ങളും ദുരിതങ്ങളും ഉണ്ട്. അത് നമ്മൾ കേൾക്കുകയും അത് മുഖേന നമ്മൾക്ക് പിന്നെ ഭാവിയിൽ വിഷമിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്വർണ്ണാഭരണങ്ങൾ നമ്മൾക്ക് കളഞ്ഞു കിട്ടുകയോ നമ്മുടെ നഷ്ടപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ അത് നെഗറ്റീവായി ഭാവിയിൽ വരാൻ പോകുന്ന ചില ബുദ്ധിമുട്ടുകളെയാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ഏവർക്കും ഇങ്ങനെയുള്ള സ്വർണം കളഞ്ഞു കിട്ടുമ്പോൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അത് അങ്ങനെ എന്താണത് സൂചിപ്പിക്കുന്നതെന്നുള്ള പല സംശയങ്ങളും ഉണ്ടാവും. ആ സംശയങ്ങളെല്ലാം മാറി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. നന്ദി, നമസ്കാരം.